നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങളുടെ ഇഷ്ടവ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം സത്യമാണോ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളമുണ്ട് എന്നാണ് നോക്കുന്നത്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ടൈംലെസ്സുമാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായി ശരിയായി വന്നാൽ മാത്രം പോസിറ്റീവായിട്ടെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. നിങ്ങളുടെ ഇഷ്ടവ്യക്തിയുടെ മനസ്സിലുള്ള നിങ്ങളുടെ സ്ഥാനം, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം സത്യമാണോ എന്ന് നോക്കാം. ഇവിടെ ആ ഒരു വ്യക്തി ഇപ്പോൾ നന്നായിട്ട് സങ്കടപ്പെടുന്നുണ്ട്, വല്ലാതെ വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾ തമ്മിലിപ്പോൾ പിരിഞ്ഞിരിക്കുകയാവാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ശരിയായ രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹവും കെയറിങ്ങുമെല്ലാം ഒരുപക്ഷെ ഒരമ്മയ്ക്ക് കുഞ്ഞിനോടെന്ന പോലെയാണ്. അത്രയ്ക്കും വലുതാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത്. മുമ്പൊരിക്കലും നിങ്ങളോട് പ്രകടിപ്പിക്കാൻ സാധിക്കാത്തത്ര സ്നേഹം ഒരുപക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളോടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുമായുള്ള ഓരോ നിമിഷവും ആ വ്യക്തി എപ്പോഴും ഓർക്കുന്നുണ്ട്. ഈ ഒരു സമയം പോലും ഒരുപക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ ഓർമ്മകൾ മാത്രമാണെന്ന് തന്നെ പറയാം. ആ ഓർമ്മകളിൽ മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഇഷ്ടവ്യക്തി എന്ന് പറയുന്നത്. ജീവിതാവസാനം വരെ നിങ്ങളുടെ സ്നേഹവും കെയറിങ്ങുമെല്ലാം അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത്രമാത്രം ആഴത്തിൽ നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിടയിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നും ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ആ വ്യക്തിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയാവാം. എന്തായാലും ഇപ്പോൾ ആ വ്യക്തി കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യം അവസാനിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കടന്നുവരവോടുകൂടി ആ വ്യക്തിയുടെ ജീവിതത്തിലും സ്വഭാവത്തിലുമെല്ലാം ധാരാളം നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ വ്യക്തിയെ ഇത്രമാത്രം സന്തോഷിപ്പിക്കാൻ ഒരുപക്ഷെ ആർക്കും സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾ മൂലമാണ് ആ വ്യക്തി ഇത്രമാത്രം സന്തോഷം അനുഭവിക്കുന്നത്. ഒരിക്കലും ഒന്നിനും വേണ്ടി നിങ്ങളെ നഷ്ടപ്പെടുത്താൻ, നിങ്ങളെ വിട്ടുകളയാൻ ആ വ്യക്തി തയ്യാറല്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അത്രമാത്രം സ്നേഹമാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറയാൻ സാധിക്കാത്തതിൽ ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്.
അതായത് ആ വ്യക്തിയുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പലപ്പോഴും നിങ്ങളോട് തുറന്നു പറയാൻ ആ വ്യക്തി തയ്യാറായിരുന്നില്ല. പല കാര്യങ്ങളും, അതായത് ആ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും ആ വ്യക്തി നിങ്ങളോട് മറച്ചു വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അത്തരം കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ നിങ്ങളെ ആ വ്യക്തിക്ക് നഷ്ടമാകും, നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് നഷ്ടമാകും എന്ന് ചിന്തിച്ചാവാം അത്തരം കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയാൻ തയ്യാറാകാഞ്ഞത്. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം തന്നെ മറച്ചു വെച്ചത്. അതുപോലെ തന്നെ നിങ്ങളോട് തുറന്നു പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. അത്രയ്ക്കും പ്രശ്നങ്ങളിലൂടെയാണ് ആ വ്യക്തി കടന്നു പോകുന്നത്. അതുമൂലമുള്ള മാനസിക ബുദ്ധിമുട്ടിലാണ് ആ വ്യക്തി. എങ്കിലും ഈ ഒരു സാഹചര്യത്തിലും ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതാവസാനം വരെ നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ഓരോ നിമിഷവും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളം ആഴമേറിയതാണ് എന്ന് നോക്കാം. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളമുണ്ട് എന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ ആ വ്യക്തിയുമായി നിങ്ങൾ വേർപിരിഞ്ഞു നിൽക്കുകയാണെങ്കിലും നിങ്ങൾ തമ്മിൽ ശരിയായ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ പോലും അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങളെപ്പോഴും നല്ല രീതിയിൽ ജീവിക്കണം എന്ന് മാത്രമാണ് ആ വ്യക്തി ഓരോ നിമിഷവും ആഗ്രഹിക്കുന്നതും. ഒരു പക്ഷേ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്തും അവർ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആ വ്യക്തി പല വഴികളും പല മാർഗങ്ങളും നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന് തന്നെയാണ് കാണുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ മടക്കി കൊണ്ടുവരണം എന്ന ഉറച്ച ഒരു തീരുമാനം ആ വ്യക്തി ഇതിനോടകം തന്നെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായാൽ ആ വ്യക്തിക്ക് എല്ലാം നേടിയെടുത്ത ഒരു സന്തോഷം തന്നെയാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ എത്താനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്, നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരും എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്.